പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസം സാധാരണ നമുക്ക് പെൻഷൻ ലഭിക്കുന്ന രീതിയിൽ, അതായത് ഈ മാസം 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും 1600 രൂപ വീതം പെൻഷൻ നമുക്ക് എത്തിച്ചേരുക. കുടിശ്ശിക 3200 രൂപ വളരെ വൈകാതെ തന്നെ തീർക്കുമെന്നാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 1600 രൂപ വീതം തന്നെയായിരിക്കും പെൻഷൻ വിതരണമുണ്ടാവുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷൻ ഒരു ഗഡുവും ആ മാസത്തിലെ തുകയും ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഈ വർഷം തന്നെ കുടിശ്ശിക പെൻഷനായ 3200 രൂപ വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാർ പദ്ധതി. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിങ്ങും പൂർത്തീകരിച്ചു വരികയാണ്. പെൻഷൻ അനുവദിച്ച് കിട്ടിയ എല്ലാവരും തന്നെ ഈ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ചു തന്നിട്ടുള്ളത്. അതിനാൽ എല്ലാ ഗുണഭോക്താക്കളും നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം സർക്കാരിൻ്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, വീട്ടിൽ AC, വാഹനം ഉള്ളവർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് പരിശോധനാ വിധേയമാക്കുന്നത്. 2 ഏക്കറിന് മുകളിൽ വസ്തു ഉള്ളവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടക്കുന്നവർ, സർവീസ് പെൻഷൻ, കുടുംബ പെൻഷൻ എന്നിവ വാങ്ങുന്നവർ, ഇവരെല്ലാം അനർഹർ തന്നെയാണ്. 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവരെയൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും. വിവിധ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. നിലവിലെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ശേഷം വിവിധ മേഖലകളിൽ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന പേരിൽ 2025-ൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.